ഫ്രീ ആയിരിക്കുന്ന സമയത്തുള്ള ഹോബികളാണിത്. bedsheet ഇതേമാതിരി സെപ്പറേറ്റ് സെപ്പറേറ്റ് തുണി വാങ്ങിക്കാണ്ട് ഡിസൈൻ ചെയ്യുക, പൂക്കൾ വാങ്ങിക്കാണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യും. അതേമാതിരി തൊട്ടിത്തുണി ഡിസൈൻ ചെയ്യൽ. ഇതും ഈ bedsheet കട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിന്മേൽ ഒരു ഡിസൈനും ചെയ്യാത്തതാണ്. അപ്പം നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് bedsheet എങ്ങനെ വേണ്ടിച്ചാൽ ഡിസൈൻ ചെയ്തെടുക്കാം. ഇത് പ്ലെയിനായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ട്, ഒരു ഡിസൈൻ ഇതിന്മേൽ ചെയ്തിട്ടില്ല. ഇതും കട്ട് ഇതേമാതിരി പീസ് മുറിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിന്റെ രണ്ട് സൈഡും ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പീസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തലയണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഇതിന്റെ പീസ് എടുക്കുക, ഒരു ഭാഗം ഒരു കളർ കൊണ്ട് വെച്ചടിച്ചു കൊടുക്കുക, മറ്റേ അടി സൈഡ് അടിയിൽ നമ്മൾ സൈഡിൽ വെച്ച ഡിസൈൻ കൊണ്ടും തയ്ച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യാം. സിംഗിൾ bedsheet വാങ്ങിയിട്ട് അതിന്റെ തലയണറ വെച്ച് കൊടുത്ത് ആ സിംഗിൾ ബെഡ്ഷീറ്റിന്റെ സൈഡൊക്കെ സിംഗിൾ bedsheet കൊണ്ട് വെച്ച് കൊടുത്തിട്ട് നടുഭാഗത്ത് പീസിട്ട് കൊടുത്തുകാണ്ട് ഡിസൈൻ ചെയ്തതാണ്. ഇതിങ്ങനെ നല്ല തുണി കൊണ്ട് ചവിട്ടി തയ്ച്ച് വെച്ചതാണ്. നല്ല തുണി ഇട്ട് കൊടുക്കണം, ഉറപ്പുള്ള തുണി തന്നെ ഇട്ട് കൊടുക്കണം, കോട്ടൻ്റെ തുണി. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ടർക്കികളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഉറപ്പുള്ള ടർക്കി ഇട്ട് കൊടുത്താൽ നമുക്ക് ബാത്റൂമിൻ്റെ വാതിക്കലൊക്കെ ഇങ്ങനത്തെ ഇത് നല്ല ചവിട്ടിയാണ്. ഇങ്ങനത്തെ ചവിട്ടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനത്തെ ടർ ചവിട്ടി ഇട്ട് കൊടുത്താൽ ഇതിന്മേലെ നമുക്ക് നല്ല ചളി വരുള്ളൂ. അപ്പോൾ ഇത് നമുക്കെല്ലാം ബ്രഷ് ഇട്ട് കണ്ട് വരച്ച് കഴുകാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നല്ല തുണിയിലായാൽ നമുക്കിത് ഉറപ്പ് കിട്ടും. ചവിട്ടിയൊക്കെ കഴുകുമ്പോൾ കീറി പോവാതിരിക്കാനും നല്ല തുണിയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഇങ്ങനെ തയ്ച്ച് വെക്കുകയാണ് ചെയ്യാറ്. ഇത് ടർക്കി ടർക്കി കൊണ്ട് ഇങ്ങനെ തയ്ച്ച് വെക്കുക. പക്ഷെ കോട്ടൺ ആയിരിക്കണം, പോളിസ്റ്റർ ആയത് ശരി പറ്റൂല. അപ്പം നല്ല ചവിട്ടിന്റെ കൂടെ ഇട്ട് കൊടുത്താൽ ഏറ്റവും ചവിട്ടി നല്ല ഈട് നിൽക്കും. അപ്പം ഇങ്ങനെ ചവിട്ടികൾ തയ്ച്ച് വെക്കുകയാണ് ചെയ്യാറ്.
ഇത് തൊട്ടി കൊതുക് വലയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യലാണ്. അങ്ങനെ ആരെങ്കിലും ഓർഡർ ഉള്ളവർക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാറാണ്. ഇത് വാഷിംഗ് മെഷീന് കവറടിച്ചതാണ്. ഞാൻ നേരെ ബ്ലാങ്കറ്റ് ഇട്ടാണ് കവറടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ കവറടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തുറന്ന് കണ്ട് ഓപ്പൺ ചെയ്ത് വാഷിംഗ് മെഷീൻ ഓണാക്കാൻ പറ്റും. അത് അതിൻ്റെ ഇത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കവറ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത് ഞാൻ തയ്ച്ചിട്ടുള്ളത് കട്ടി കുറഞ്ഞ ബ്ലാങ്കറ്റ് കൊണ്ടാണ്. തുണി കൊണ്ട് തയ്ച്ചു കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ കവറ് ഉള്ളിക്ക് കവറ് പോക്കറ്റാക്കിയാണ് തയ്ച്ചാൽ നമുക്ക് ഇങ്ങനെ ആവുമ്പോൾ ഇത് ചുളിയാതെ. ഇത് പഴയ ജീൻസ് പാൻറ്റൊക്കെ ഒഴിവാക്കിയ ജീൻസ് പാൻറ് കൊണ്ട് തയ്ച്ചെടുത്താണ് ഞാൻ. പൗച്ച് പോലെ മൂന്ന് പോക്കറ്റാക്കിയിട്ട് ആറാക്കിയിട്ട് അങ്ങനെ തയ്ച്ചെടുത്തതാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും പറ്റും. നമുക്ക് അലക്കി വെച്ചാൽ എത്ര കാലം ആണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒറ്റതുള്ള പൗച്ച്. ഇതൊക്കെ ജീൻസ് പാൻറ്റാണ്. ഇത് ഞാൻ സ്കൂൾക്ക് ഭക്ഷണം കൊണ്ടുപോകാനുള്ള ഒരു കിറ്റ് ഉണ്ടാക്കിയതാണിത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സഞ്ചികൾ ഒക്കെ ഞാൻ തന്നെ വീട്ടിലേക്ക് തയ്ച്ചുണ്ടാക്കണതാണ്. അതൊക്കെ സിബ് വെച്ചിട്ട് ഈ പഴയ സ്കൂൾ ബാഗിൻ്റെ സിബ് അങ്ങനത്തെ സിബുകളൊക്കെ വെച്ചിട്ടാണ് ഇത് തയ്ക്കുക. എന്നാൽ നല്ല ഉറപ്പുള്ള സിബുകളായിരിക്കും. ബാഗ് കേടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിബൊക്കെ എടുത്ത് വെച്ചാൽ മതി. നല്ല തുണിയിൽ വേണം തയ്ക്കാൻ. അപ്പോഴേ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് ബാഗിൻ്റെ സിബായതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്ന് അടക്കാൻ പറ്റുന്ന സിബാണ്.
ഇത് ഇപ്പോൾ നമ്മൾ അരിയൊക്കെ വാങ്ങണ പത്ത് കിലോ അരി വാങ്ങിയ സഞ്ചിയാണ്. ഇതിന് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒരു സിബ് വെച്ച് കൊടുത്ത് സിബ് വെച്ച് കൊടുത്താൽ നമ്മളിപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന കീസകളൊക്കെ ഇതിലിട്ട് വെച്ചാൽ കൂറരിക്കാതെക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നമുക്ക് നല്ല കീസ തന്നെ യൂസ് ചെയ്യാം. മറ്റേ നമ്മൾ എങ്ങനെ വെച്ചാലും കൂറുണ്ടാവും അതിൽ. അപ്പം ഇങ്ങനത്തെ ഇതിന് നല്ലൊരു സിബ് വെച്ച് കൊടുത്താൽ മതി. ഇതാണ് ഇപ്പോൾ എൻ്റെ അടുക്കളയിലെ അൾമാറ. ഈ അൾമാറ ഈ കുപ്പിമേലൊക്കെ പേരെഴുതി ഒട്ടിച്ച് വെച്ചിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡും മൂത്ത മകനൊക്കെ നല്ല ഭക്ഷണം പാകം ചെയ്യും. അപ്പൊ അവർക്കും കൂടി പേരൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചാലേ സാധനം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിനാണ് പേരൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിനെ ഇതിനെല്ലാവരും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി. ഇതിനെ സഹായിച്ചിട്ട് മക്കളാണ് ഇതിനെ സഹായിച്ചിരിക്കുന്നത്. അവരാണ് വീഡിയോ എടുക്കുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെ ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. Thanks.